ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു വലിയ പ്രത്യേകതയുണ്ട്. നമ്മളെയൊക്കെ ആവേശം കൊള്ളിക്കുന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട് ഇന്നത്തെ ദിവസത്തിന്. കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് രക്തസാക്ഷിത്വത്തിന് ഇന്ന് 85 വയസ്സ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ വിറപ്പിച്ച ജനമുന്നേറ്റത്തിലാണ് 1940 സെപ്റ്റംബർ 15-ന് തലശ്ശേരി ജവഹർഘട്ടിൽ അബു മാസ്റ്ററും ചാത്തുക്കുട്ടിയും വെടിയേറ്റ് മരിച്ചത്. സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൽ തലശ്ശേരിയും മട്ടന്നൂരും മൊറാഴയും ചുവന്ന ദിനമായിരുന്നു 1940 സെപ്റ്റംബർ 15. ആ ദിവസത്തിന്റെ ഓർമ്മയിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്.
തലശ്ശേരി കടപ്പുറത്തിന് സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ വേറുറ്റ കഥകൾ പറയാനുണ്ട്. കമ്മ്യൂണിസ്റ്റ് പോരാട്ട വീര്യത്തിന് മുന്നിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം വിറച്ച ജനമുന്നേറ്റത്തിന് വേദിയായത് ഇവിടെയാണ്. തലശ്ശേരി കടപ്പുറത്തെ ജവഹർഘട്ട് എന്ന ചരിത്രഭൂമിയിലാണ് 1940 സെപ്റ്റംബർ 15-ന് കമ്മ്യൂണിസ്റ്റ് പോരാളികളായ അബു മാസ്റ്ററും ചാത്തുക്കുട്ടിയും വെടിയേറ്റു വീണത്. സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൽ തലശ്ശേരിയും മട്ടന്നൂരും മൊറാഴയും ചുവന്നു. ത്രിവർണ പതാകയ്ക്കൊപ്പം ആദ്യമായി ചെങ്കൊടികൾ ഉയർന്നു പാറി. നിരോധനാജ്ഞ ലംഘിച്ച് ഒഴുകിയെത്തിയ ജനക്കൂട്ടത്തിന് നേരെയുണ്ടായ വെടിവെപ്പിൽ 21 വയസ്സുകാരനായ അബു മാസ്റ്ററും 18 വയസ്സുള്ള ചാത്തുക്കുട്ടിയും രക്തസാക്ഷികളായി.
സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള ആദ്യത്തെ രക്തസാക്ഷികളായിട്ട് അബുവും ചാത്തുക്കുട്ടിയും മാറുകയാണ്. അതുവരെ ഏകപക്ഷീയമായി അടിച്ചമർത്തി ജനങ്ങളെ വെടിവെച്ച് കൊന്ന് അടിച്ചമർത്തി ബ്രിട്ടീഷ് ഭരണകൂടം സാമ്രാജ്യത്വം അതിൻ്റെ കിരാത നീതി നടപ്പിലാക്കിയപ്പോൾ ആദ്യമായി ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്ന, പ്രതിരോധമുയർന്നു വന്ന, ജനകീയ പ്രതിരോധമുയർന്നു വന്ന ദിവസമായിരുന്നു 1940 സെപ്റ്റംബർ 15.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ആദ്യ രക്തസാക്ഷികളുടെ അമരസ്മരണയാണ് ജവഹർഘട്ടിൽ ചരിത്രം രേഖപ്പെടുത്തിയത്. ഇന്നും പുതുതലമുറയ്ക്ക് വിപ്ലവാവേശം പകരുകയാണ് അബു മാസ്റ്ററുടെയും ചാത്തുക്കുട്ടിയുടെയും രക്തസാക്ഷിത്വവും സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ ഓർമ്മകൾ ഇരമ്പുന്ന ജവഹർഘട്ടും. Kairali News, കണ്ണൂർ.
എത്രയോ ഓർമ്മകളാണല്ലേ ഇങ്ങനെ ഇരമ്പി നമ്മുടെ മുൻപിലേക്ക് മനസ്സിലേക്ക് എത്തുന്നത്. തലശ്ശേരി, മട്ടന്നൂർ, ഒപ്പം തന്നെ മൊറാഴ ഇതിഹാസ സ്ഥലനാമങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് അഗ്നിയായി പടർന്ന സ്ഥലനാമങ്ങൾ. ആ മനുഷ്യർ ഒഴുക്കിയ ചോരയുടെയും അവർ കൊണ്ട വെയിലിൻ്റെയും ഫലമാണ് നമ്മൾ ഇന്നിങ്ങനെ ഈ തണലത്ത് നിൽക്കുന്നത്. എത്രയോ മനുഷ്യർ നമുക്ക് വേണ്ടി പോരാടിയിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് രക്തസാക്ഷികളുടെ വീറേറുന്ന സ്മരണകളാണ് നമ്മുടെ മനസ്സിലേക്ക് അബു മാസ്റ്ററെയും ചാത്തുക്കുട്ടിയും ഒക്കെ പറയുമ്പോൾ ഓർമ്മയിലേക്ക് ഇങ്ങനെ ഓടി വരുന്നത്. സന്തോഷ് ഏറ്റവും മനോഹരമായി ആ വാർത്ത നിങ്ങളിലേക്ക്, ആ ഓർമ്മ ദിനത്തെ നിങ്ങളിലേക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. തലശ്ശേരിയുടെ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ പകർത്തിക്കൊണ്ടാണ് സന്തോഷ് ആ വാർത്ത നിങ്ങളിലേക്ക് നൽകിയത്.